അയ്യോ, എത്ര നാൾ ശേഷമായിട്ട് നമ്മൾ സമാധാനത്തോടടുത്ത് പോകുന്നേ. എനിക്ക് സിനിമയ്ക്ക് പോകണം, പാർക്കിൽ പോകണം, ബീച്ചിൽ പോകണം, എനിക്ക് എന്തൊക്കെയോ ഉണ്ട്.
ഓ, നിന്റെ എല്ലാ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം.
ശരിക്കും.
ആ.
അയ്യോ അമ്മ, അമ്മ ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ.
ആ,
ആ പോയിട്ട് വാ മക്കളെ.
ശരി.
അയ്യോ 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 മക്കളെ, കൈ ഓടുന്നില്ല, കാലും ഓടുന്നില്ല.
അയ്യോ എന്താ അമ്മേ? അയ്യോ ഏട്ടാ ഇരിക്കേ
അയ്യോ അയ്യോ അയ്യോ,
ഏട്ടാ, ഹോസ്പിറ്റലിൽ കൊണ്ടു വിളിക്കേ, വണ്ടി വിളിക്കേ.
ആ ആ
വേണ്ട വേണ്ട, ഹോസ്പിറ്റലിൽ വേണ്ട, ഹോസ്പിറ്റലിൽ വേണ്ട.
അയ്യോ
വാന്ന്.
ഞാൻ പെറ്റ എൻ്റെ കുഞ്ഞെൻ്റെ അടുത്തൊന്ന് ഇരുന്നാ മതി. അയ്യോ എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഇച്ചിരി നേരം ഇരിക്കടാ, അമ്മയ്ക്കൊരാശ്വാസമാവും.
അല്ല,
മോളെ ഇച്ചിരി വെള്ളം വെള്ളം.
വെള്ളം അടി അടി.
മക്കളെ ഒരു നൈറ്റി എടുത്തിട്ടിട്ട് ഒരു സ്വല്പം ചായ ഉണ്ടാക്കിത്താ. അയ്യോ ആ ആ ആ
ചായ മാത്രം മതി അമ്മേ, നിങ്ങൾക്ക് വല്ലതും വേണോ?
വെള്ളം
അയ്യോ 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 അയ്യോ.
തരാം. ഈ മുതുകോലി തൊള്ളയുണ്ടല്ലോ ഞാനിന്ന്.
ഓ അത്ഭുതം
മാറി മാറി
മക്കളെ, ഗ്യാസിന്റെ ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ശരിയായി ശരിയായി.
ആയി കാണും.
മക്കൾ അമ്മച്ചിയുടെ അടുത്ത് കഥയൊക്കെ പറ. എത്ര നാളെ അമ്മച്ചിയുടെ അടുത്ത് മക്കൾ ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ട്. അയ്യോ തൂത്തിടണം, ഷട ഷടയിൽ നിന്നില്ലെങ്കിലേ പറ വരും, പറ. ആ.